Aiyf-Aisf മേത്തല വെസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ VK രാജൻ മെമ്മോറിയൽ വിദ്യാഭ്യാസ അവാർഡ് നൽകി. Aiyf-Aisf മേത്തല വെസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ VK രാജൻ മെമ്മോറിയൽ വിദ്യാഭ്യാസ അവാർഡ് നൽകി. മേത്തല JD സഭാ ഹാളിൽ നടന്ന ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ KM Ratheesh അധ്യക്ഷനായി. സംഘാടക സമിതി കൺവീനർ RI Muhammad Rafi സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് VR Sunilkumar MLA ഉദ്ഘാടനം ചെയ്തു.
പഠനങ്ങൾ ഏറെ കിടക്കുന്നു എന്നുള്ളത്, ജീവിതകാലം മുഴുവൻ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്, ഞാനും നിങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്, ദൈനംദിനമായിട്ടുള്ള മാറ്റങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ലോകത്തെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലകളിലും മാറ്റങ്ങൾ, വ്യക്തി ജീവിതങ്ങളിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നു, സാംസ്കാരികപരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു, സാമൂഹ്യപരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു. ലോകം എല്ലാ കാലത്തും മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. പ്രാകൃത മനുഷ്യനിൽ നിന്ന് എത്രയോ മാറ്റങ്ങൾ സംഭവിച്ചാണ് നമ്മളിവിടെ ഇരിക്കുന്നത് എന്നുള്ളതാണ്. എത്രയോ കാലഘട്ടങ്ങൾ കടന്നിട്ടാണ് നമ്മളൊരു ജനാധിപത്യ സംവിധാനത്തിലേക്ക് വന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എത്രയോ സാമൂഹ്യ പരിവർത്തനങ്ങൾ നടത്തിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഇരിക്കാനും പ്രസംഗിക്കാനുമുള്ള ഇടം നമുക്കൊക്കെ കിട്ടിയിരിക്കുന്നത്.
AIYF ജില്ലാ president Binoy Shabeer, municipal vice chairman advocate VS Dinal, AIYF ജില്ലാ വൈസ് പ്രസിഡന്റ് ജിതിൻ TR, AIYF മണ്ഡലം പ്രസിഡന്റ് CS Sangeeth, Methala service സഹകരണ bank president KM Saleem, CPI Methala west local secretary AM Sayuj, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി, കൗൺസിലർ രവീന്ദ്രൻ നടുമുറി, പാർവതി V Chandra, AISF മണ്ഡലം കമ്മിറ്റി അംഗം അഭിന K Vineeth, സംഘാടക സമിതി ട്രഷറർ രാജേഷ് വളർക്കോടി എന്നിവർ സംസാരിച്ചു. തുടർന്ന് SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരവ് നൽകി. AIYF Methala west joint secretary Muneer നന്ദി പറഞ്ഞു. തുടർന്ന് രാഗവിസ്മയം പുല്ലാങ്കുഴൽ വൺ മാൻ ഷോ ഡാനി മുസിരിസ് അവതരിപ്പിച്ചു.